അമ്മ എവിടെ പോയി മക്കളെ?
അമ്മയും അച്ഛൻ്റെ അമ്മയും കൂടെ അവിടെ എന്തോ പരദൂഷണം പറഞ്ഞോണ്ടിരിക്കും.
ആ കൊള്ളാം. കറി കഴി.
അളിയാ ഒറ്റയ്ക്കിരുന്ന് കയറ്റണം അല്ലേ അളിയാ?
കഴിച്ചില്ലായിരുന്നാ?
അളിയാ ഞാൻ അറിഞ്ഞൂടെ രാവിലെ എനിക്കൊന്ന് വേറെ ചൂടായാലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഈ
കഴി.
ഇതെന്താ പെണ്ണെ, ഇതെന്റെ മോൻ കണ്ണൻ കഴിക്കുമല്ലോ, കണ്ണും പൂട്ടി.
ചിറ്റപ്പ കഴിച്ചിട്ട് തന്നാ പോരെ?
എന്തത്
കഴിച്ചിട്ട് തന്നാ പോരെ?
ഇതന്ന് പോയാടി വേണം. നിറച്ച് കണ്ടാലല്ലേ ആ ഒരു ഇത് വരുള്ളൂ, കഴിക്കാനുള്ള സ്റ്റാർട്ട്.
ഞാൻ കഴിച്ചില്ല.
കഴിച്ചില്ലേ? എന്നാ കൊച്ചു പിള്ളേർ ഇത്രയും മതി, വലിയ വളരുമ്പോൾ തരാം.
എന്തോ ചിറ്റപ്പ അത്?
പൂരിയും കറി.
ഇതൊക്കെ എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കണില്ല, കാണാറുണ്ടല്ലേ?
എന്താണ് ഇവിടെ പരിപാടികൾ?
ഫുഡ് കഴിക്കണടേ, എന്നിട്ട് കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഡേന്നോ അളിയാ, പിള്ളേരെ വളർത്തി വെച്ചിരിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ, അവരെക്കാട്ടി എത്ര വയസ്സ് മൂത്തതാ ഞാൻ.
മനസ്സോട് നിങ്ങളെല്ലാം ഒരേ പ്രായമല്ലേടാ?
പിന്നല്ലാതെ ഈ പിള്ളേരെ നമ്മളാരും ഇങ്ങനെ വിളിക്കുന്നില്ലല്ലോ അല്ലേ മക്കളെ?
ആ അതെ. പിന്നെ
എന്നല്ലോ.
ഓ അങ്ങനെ. ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എങ്ങോട്ട്?
ഞാൻ ഒരു പണിക്കും പോകാതെ രാവിലെ ഇവിടെ ഇരുന്ന് കള്ളച്ചോറ് തിന്നോണ്ടിരിക്കുന്നോണ്ടാ എൻ്റെ അടുത്ത് ഒരു റെസ്പെക്ട് ഇല്ലാതെ പോകുന്നത്.
ഹോ, ഇത്ര മനോഹരമായിട്ട് സ്വന്തം വ്യക്തിത്വത്തിനെ വർണ്ണിക്കാനേ നിനക്കേ പറ്റുള്ളൂ അളിയാ. നീ ഇടയ്ക്കൊക്കെ ഒരു കവിത എഴുതാ തന്നടാ.
അങ്ങനെ പറയല്ല, അവന് വിഷമമാവും.
അളിയാ, അളിയൻ്റെ അടുത്ത് ഞാൻ ഇപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല. എടി പല്ലവി, ചിറ്റമ്മ ജോലിക്ക് പോകാത്തോണ്ടോ നിനക്കൊക്കെ എൻ്റെ അടുത്ത് റെസ്പെക്ട് ഇല്ലാത്ത?
അതിന് ചിറ്റപ്പനോട് ആർക്കാ അവിടെ റെസ്പെക്ട് ഇല്ലാത്ത? ഞങ്ങൾക്കൊക്കെ മുടിഞ്ഞ റെസ്പെക്ട് അല്ലേ?
ആ ഇത്രയും റെസ്പെക്റ്റാ. പിന്നല്ലാതെ ആർക്കായാലും തോന്നി പോകൂലേ?
ബാക്കിയുള്ളവരെ വായി തോന്നിയത് പറഞ്ഞിട്ടേ കുനിഞ്ഞിരുന്ന് മാന്തി തിന്നുന്നുണ്ടോ? മണ്ണ് മാന്തി വയറൻ. എന്തോന്ന് അളിയന് മാത്രമേ എല്ലാം പറ്റുന്നുണ്ടോ? അളിയ മാസം 20,000 രൂപ സമ്പാദിച്ച് 40,000 രൂപ അളിയെ തിന്നും. ഞാൻ മാസം 5,000 രൂപ സമ്പാദിച്ചിട്ട് 2,000 രൂപ തിന്നത്തുള്ളൂ. നിങ്ങൾ തന്നെ പറ, ഇതിനകത്ത് മനുഷ്യപ്പെട്ടുള്ള ആർക്കാന്ന് കണക്കൂട്ടി നോക്ക്.
അളിയെന്തോന്നല്ലേ ഇന്ന് കണക്കൂട്ടി നോക്കണ?
അല്ല, അവൻ പറഞ്ഞ കണക്ക് ശരിയാണോ നോക്കിയാണ്.
ഓഹോ,
കറക്റ്റാണ്ടാ.
ഇത് കഴിഞ്ഞോട്ട് ഞാൻ എന്നിട്ട് അവന് കാണിച്ചു കൊടുക്കണുണ്ട്.
സുമേഷേ, സുമേഷേ, സുമേഷേ.
സുമേഷേ, സുമേഷേ, സുമേഷേ.
ആ
നീ എന്താടാ ഒളിച്ചിരിക്കുന്നേ? ഒന്നും മിണ്ടുന്നില്ല.
ചോദിക്കേ,
എടാ, ഈ കടങ്കഥയുടെ ഉത്തരവൊന്ന് പറഞ്ഞതാ.
എനിക്ക് കേക്കണ്ട,
നീ അല്ലടാ ഈ വീട്ടിലെ കടങ്കഥയുടെ ആശാൻ. നീ വായിക്കടിയോൻ പറയും.
എനിക്ക് കേക്കണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ ഞാൻ വായിച്ചു. എന്താടാ ഒരു കടങ്കഥയുടെ ഉത്തരവല്ലേ ചോദിച്ചേ?
എന്റെ ബ്രില്യൻസ് ഞാൻ ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി ഇനി എടുക്കുന്നില്ല.
ബ്രില്യൻസോ?
എന്താ എന്തോ ചോദിക്കാൻ ഇങ്ങോട്ട് വന്നേ?
എടാ, നിനക്കാണല്ലോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുരുട്ട് ബുദ്ധി. അപ്പൊ നിനക്കല്ലേ ഇതിന്റെ ആൻസർ പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
കണ്ടോ കണ്ടോ, ബുദ്ധിയുള്ളതെന്ന് മാത്രം പറഞ്ഞാൽ അവർക്ക് എന്താ കുഴപ്പം? അതിനിടയ്ക്കൂടെ കുരുട്ടൂടെ ചേർത്താൽ അവർക്ക് എന്തെങ്കിലും സമാധാനം കിട്ടും. എല്ലാവരുടെ മുമ്പ് എന്നെ ഈ വീട്ടിൽ ഒരു മൊണ്ണയാക്കി നിനക്ക് ചിത്രീകരിക്കണം.
അതിനിവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞില്ല നോക്കി ചോദിക്കും ചേട്ടത്തി. ഇവളുടെ കെട്ടിയവനുണ്ടല്ലേ എന്റെ അളിയൻ, ആ മണ്ണ് മാന്തി വയറൻ, അങ്ങാക്ക എത്ര വലിയ പ്രശ്നം.
എന്തുവാടാ കൊച്ചളിയാ കൊച്ചളിയാന്ന് പറഞ്ഞ തലയിലല്ലേ ആ മനുഷ്യൻ നിന്നെ കൊണ്ട് നടക്കുന്നേ?
ആ വിളിയിലെ എല്ലാ അർത്ഥങ്ങളും ഉണ്ട്. അയാൾ എന്തോ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അറിയാമോ നിനക്ക് ഇവിടെ? എനിക്ക് അലുവേ ഉലുവയും തിരിച്ചറിയാൻ പറ്റത്തില്ലെന്ന്, ഞാൻ മൊണ്ണയാന്ന്.
എന്തുവാ? എല്ലാം കൂടെ ആ പാവത്തിന്റെ തലയിലൊന്നും കെട്ടിവെക്കണ്ട.
ആ എല്ലാരും കണക്കൊക്കെ തന്നെ. ചേട്ടത്തെ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെന്നുള്ള കാര്യം സത്യം തന്നെ. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തോന്നറിയണോ? ഞാൻ നേരെ ഇവിടുന്ന് രാവിലെ എണീച്ച് നേരെ റേഷൻ കടയിൽ പോകും. പോയിട്ട് വന്നതിന് ശേഷം ഞാൻ അരി മേടിപ്പിക്കാൻ പോകും. പിന്നെ നേരെ ഇവിടുന്ന് കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകും. ഇതെല്ലാം പോരാഞ്ഞിട്ട് നിങ്ങളെല്ലാം സ്വസ്ഥമായിട്ട് രാത്രി കിടന്ന് ഉറങ്ങുമല്ലേ? അല്ല ഇങ്ങനെ കിടന്ന് ഉറങ്ങുമല്ലേ? അന്നേരം ഞാൻ നാട്ടിൽ ഇവിടെ ഇങ്ങനെ കണ്ണും തുറന്നിരിക്കും.
എന്തിന്?
കള്ളം കയറാതിരിക്കാൻ വീട്ടിൽ.
എടാ, ഇതൊന്നും നീ ചെയ്യുന്നില്ലെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
അതാ പ്രശ്നം.
എന്താടാ തല ചൊറിയുന്നേ?
തല ചൊറിയുന്നല്ല, അത് തന്നെ ദേഷ്യമൊന്നുമല്ല, ആ വിഷമമുണ്ട്, ദേഷ്യമുണ്ട്, എല്ലാം ഉണ്ട്.
ആ ദേഷ്യമാണോ നിന്റെ? വിഷമമുണ്ടോടാ?
പാവണ്ട് പറയത്തില്ലേക്കും ചേട്ടത്തി, പക്ഷെ പെരുമാറ്റത്തിലുണ്ട്. ചേട്ടത്തി ഒരു കാര്യം മനസ്സിലാക്കണം, അളിയനും ചേട്ടനുണ്ടല്ലോ പിള്ളേരുടെ മുമ്പിൽ എന്നെ വാരുന്ന കണ്ടിട്ടേ അവർക്ക് എന്നെ ഒരു പട്ടിയുടെ വില പോലും എനിക്ക് തരുന്നില്ല. sumesh മാടയാണ്, sumesh കോടയാണ്, sumesh മൊണ്ണയാണ്, sumesh ഒരു ബുദ്ധിയില്ലാത്തനാണ്. ഒരു ദിവസം നിങ്ങൾ എൻ്റെ വില മനസ്സിലാക്കും. നെഞ്ച് നീറി ഞാൻ പറയുന്നത്, നെഞ്ച് നീറി ഞാൻ പറയുന്നത്. ഒരു ദിവസം നിങ്ങൾ എൻ്റെ വില മനസ്സിലാക്കും.
എടാ
നീ മിണ്ടരുത്, നീ ഉണ്ടല്ലോ, നീ ഇരിക്കുന്നിടം കുഴിക്കുന്നോടാ നീ.
അതെ, ഇവൻ എപ്പോഴാ ഈ നാണോ മാനോ ഒക്കെ വന്നേ?
അത് തന്നെയല്ലേ ഞാനും ആലോചിക്കുന്നത്.
ശരിയാകുവോ?
ഒന്ന് അടകട മോനെ. ഇതിനേക്കാളും വലിയ TV Kunjunni ശരിയാക്കിയിട്ടുണ്ട്, ഇപ്പൊ നോക്കിക്കോ.
അയ്യോ കേടാക്കിയ. അച്ഛാ, പണ്ടത്തെ ടിവിയിലിട്ട് തട്ടണമല്ല, ഇതിലിട്ട് തട്ടിക്കൂടാ. അതിന്റെ അകത്ത് ചെറിയ ചെറിയ കിടുതാപ്പ അതൊക്കെ പൊട്ടിപ്പോവും.
എടാ ഞാൻ ഇങ്ങനെ തട്ടിയതേ ഉള്ളൂ, കറണ്ട് പോയതാ.
കറണ്ട് പോയാ?
ആ
ആര് പറഞ്ഞു
കറണ്ടും പോയി.
കറണ്ട് പോയത് തന്നെ?
ഉത്തമ, നിന്റെ ആസി എവിടെടാ?
അറിഞ്ഞൂടമ്മ.
അവളോട് വന്ന് ബാക്കി അമ്മിക്കല്ലിട്ട് അരയ്ക്കാൻ പറ.
ഏ
അവളോട് വന്ന് അമ്മിക്കല്ലിട്ട് അരയ്ക്കാൻ പറ, കറണ്ട് പോയി.
എന്നെ കൊണ്ടൊന്നും വയ്യ, അമ്മ പോയി പറ.
എടാ എന്നാലും ഈ സമയത്തൊരു കറണ്ട് പോക്ക്.
ഇത് ഞാൻ കെട്ടിയ കമ്പിയാ, ഞാൻ തന്നെ കടിച്ചു കുടിച്ച്. നിങ്ങൾക്ക് വേണമെങ്കിലേ വേറെ അടിച്ച് കെട്ടിക്കും. എന്നാ ആടമ്മ.
ഇതെന്തോന്ന്?
ഏത് ഫ്യൂസ്?
ഇതല്ല, അവനിതെന്തോ പറ്റിയതാ. അവനെന്തിനാ ഫീസ് ഊരിയത്?
അച്ഛാ പവർ കട്ടാണോ? പവർ കട്ടാണോന്ന്?
പവർ കട്ടല്ല, അവന്റെ ഫീസ് ഊരി.
ആര്?
sumesh.
ആ അപ്പാവും പണി തുടങ്ങിയല്ലേ ശരിക്കും.
പണിയാ.
ആ അവനെ ഈ വീട്ടിൽ ആർക്കും വിലയില്ലെന്നും പിന്നെ അവന്റെ ബ്രില്യൻസ് ഇനി ഈ വീടിന് വേണ്ടി ഉപയോഗിക്കില്ലെന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ടായിരുന്നു.
ചേടാ, ഇവനിതെന്ത് പറ്റി?
ഇന്ന് രാവിലെ ഞാനും അളിയനും കൂടെ ഒന്ന് കളിയാക്കിയായിരുന്നു.
ആ
അതിന്റെ ചുരുക്കായിരിക്കും ചിലപ്പോ.
അതിന്റെ ചൊരുക്കല്ല, അത് തന്നെ. നിങ്ങൾ കളിയാക്കിയത് കൊണ്ട് പിള്ളേർക്കൊന്നും ഒരു റെസ്പെക്ട് ഇല്ലെന്നാണ് കംപ്ലൈന്റ്.
എന്റെ പിള്ളേരെ, നിങ്ങക്ക് ഇത് എന്തിന്റെ കേടാ? ഇപ്പൊ കറണ്ട് പോയില്ലേ?
ഇനിയിപ്പോ ഇത് ആര് കെട്ടും?
അച്ഛൻ കിട്ടും.
അത് ശരിയാവില്ല.
അതെന്താ
ഞാൻ പണ്ട് വിമാനം ഓടിച്ചപ്പോ ഷോക്ക് അടിച്ചതാ.
വിമാനത്തിൽ ഷോക്കൊന്നും അടിക്കില്ല അച്ഛൻ. ഇങ്ങട് കറണ്ടിനെ പേടിയാണെന്ന് പറഞ്ഞാൽ മതിയല്ല.
അല്ല, വിമാനം ഓടിക്കുമ്പോ ഷോക്ക് അടിച്ചതാ എന്ന് പറഞ്ഞ
എന്തൊരു ചൂടാ വെങ്കി, ഞാൻ ആ വരാന്തയിലിട്ടിരിക്കാം കേട്ടോ.
എടി പൈങ്കിളി, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാലേ, ഈ വിമാനം അല്ല കണ്ണു.
അച്ഛൻ? ഞാൻ കണ്ണനെ കണ്ടിട്ട് കുറേ നേരമായി. ഇപ്പൊ വരാം അച്ഛാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാവേ, ഇപ്പൊ വരാം.
ഇതെന്താ കാണിക്കണേ? എടാ അത് ഉണങ്ങിയില്ല. അയ്യ അഴിക്കുന്നോ?
ചേട്ടത്തി ഇത് ഞാൻ കെട്ടിയ അശയാ. ചേട്ടത്തിക്ക് വേണമെങ്കിൽ അച്ഛൻ്റെ അടുത്ത് അളിയൻ്റെ അടുത്ത് അങ്ങനെ പോയി പറഞ്ഞ് വേറെ കെട്ടിച്ചു.
ശ്ശി, ഇത് വലിയ ശല്യമായല്ലോ.
ചേട്ടത്തി എനിക്ക് റെസ്പെക്ട് വേണം.
അതിന് ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോ? ഇത് നോക്കിയേ ഈ ചെറുക്കൻ എന്താ കാണിക്കുന്നത്, ഇത് അഴിച്ചു കളയാന്ന്.
ഇത് ഞാൻ കെട്ടിത്തരാം, പക്ഷെ ഇത് നീ കെട്ടിത്തരണോടാ. ഡാ, ഇതിൽ കെട്ടുന്ന കമ്പി അതടാ, വലിയ പിടുത്തമല്ല എനിക്ക്.
അയ്യ, ഒരു തേങ്ങ അറിഞ്ഞൂടാത്ത വീടിനകത്തിരുന്ന് കറങ്ങുന്നത്. എല്ലാം അറിയാവുന്ന ഞാൻ പുറം പോക്ക്.
എടാ നീ പറഞ്ഞ എല്ലാം കറക്റ്റ് തന്നെ. ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക്. ഇനി നിന്നെ കിഴങ്ങാന്ന് വിളിക്കൂല.
എന്തുവാ
ഇനി നിന്നെ കിഴങ്ങാന്ന് ഞാൻ വിളിക്കൂലാന്ന്.
മുതല കണ്ണീര് എൻ്റെ അടുത്ത് വേണ്ട ചേട്ടാ.
എടാ ഫാൻ ഇല്ലാതെ ഒരു സുഖമല്ലടാ നിനക്ക്. ഇവനെ പണ്ട് ഞാൻ തോളി ഇരുത്തിയിട്ട് മീൻ പിടിക്കാൻ കൊണ്ടുപോയത് ഓർമ്മയുണ്ടാടാ?
ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടാ?
ആ അന്നാ എന്നെ നീർക്കോലി അടിച്ചത്.
അതുപോട്ടെ, പണ്ട് അച്ഛൻ്റെ പൈസയൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഇവന് ഞാൻ കടപ്പലഹാരം വാങ്ങിച്ചു കൊടുക്കും, ഓർമ്മയുണ്ടാടാ?
ആ അതും എനിക്ക് ഓർമ്മയുണ്ട്. അന്നാ എൻ്റെ തൊണ്ടയിൽ അരികൊണ്ട് കുടുങ്ങിയത്.
എടാ നിന്റെ തൊണ്ടയിൽ അരിയുണ്ടോ കുടിക്കുന്ന പുള്ളി എന്നാ ചെയ്യാനാ?
പിന്നെ ആരുടെ തെറ്റാ? ചേട്ടനല്ലേ അന്ന് എൻ്റെ തൊണ്ടയിൽ അരികൊണ്ട് കുടുങ്ങാൻ നോക്കേണ്ടത്. എന്നിട്ട് ഞാൻ നിങ്ങളെ ഒറ്റ കൊടുത്തോ?
അത് നീ പറഞ്ഞ സമ്മതിച്ച്.
അതാണ് sumesh ഇന്റെ മനസ്സ്.
ആ കൊള്ളാം.
ആ എനിക്ക് നിങ്ങൾ സമ്മാനമായി തന്ന പേരാണ് തുരുമ്പ്.
അത് തമാശക്ക് പറഞ്ഞല്ലേടാ അവനെ.
ഓ എനിക്ക് തമാശയായിട്ട് തോന്നിയില്ല
എടാ അല്ല തന്നെ നീ ഇതൊക്കെ എന്തിനാ മനസ്സിൽ വെച്ചോണ്ടിരിക്കണേ? ഇതൊക്കെ അന്നേരം അന്നേരം പറഞ്ഞു തീർത്താ പോരെ?
ചേട്ടത്തി. മനുഷ്യന്റെ മനസ്സെന്ന് പറയുമ്പോഴേ അഗ്നിപർവ്വതം പോലെ ആദ്യം ഒന്ന് പുകയും, പിന്നെ അതങ്ങ് വിരിഞ്ഞ് പൊട്ടും.
ഡേ അപ്പൊ നീ ഇത് ഫ്യൂസ് കെട്ടി തരൂല?
പറ്റത്തില്ല ചേട്ടാ, അമ്മച്ചാണ് പറ്റത്തില്ല, പറ്റത്തില്ല.
കെട്ടി താടേ.
അളിയ ആരത്തളിയാ നിന്ന് നിരന്നോണ്ടിരിക്കണത്? ഒരുത്ത ഇവിടെ കുറെ നേരമായിട്ട് ഭയങ്കര ഷോ ആണെന്ന് ഞാൻ അറിഞ്ഞു.
അളിയന് കെട്ടാ അറിയാമോ? ഏ
അളിയ മൂപ്പിക്കല്ലേ,
എടാ താടാ ഇങ്ങോട്ട്.
ആ നീ കെട്ടി നീ അഴിച്ചു,
മൂപ്പിക്കല്ലേ അളിയ.
എടാ
ഇനി അവൻ കെട്ടട്ടെ, പോ.
പിന്നെ മൂപ്പിക്കാൻ ഉണക്കമീനല്ലേ.
എന്നാ കെട്ട്. ഉണക്കമീനാന്നോ പൊരിച്ച മീനാ നമുക്കിപ്പോ നോക്കാം. ടൈറ്റല്ലല്ലോ ഇത്,
ഇത് കെട്ടാ അറിയാമോ? ഏ എന്താ ഇനി അതിൽ തൊട്ടു പോലെ കേട്ടാ. ആ
പോ അപ്പുറത്ത് പോടാ പോ.
വിലയില്ല നമുക്കൊന്നും.
എടാ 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 ചെറുക്ക നനച്ചിട്ടാടാ ഞാൻ.
വാ വാ വാ.
അച്ഛാ
ഡാടാ ഡേയ് നീ വീണ്ടും വന്നാ ഒരു ശല്യം പിടിച്ചെറുക്കുന്നടാ. പോടാ പോടാ
പോയാ
വീണ്ടും വന്നിരിക്കണേ. പോടാ ഉണ്ടക്കണ്ട പോടാ. അയ്യേ എന്താ കറണ്ട് വന്നിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾക്ക് ഇവിടെ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ആടെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ,
ഞാൻ അവിടുത്തെ മെയിൻ ആണ് തരും.
ഓവറാക്കണ്ട.
ചില്ലടി പൈങ്കിളി, ചെറിയ കൊട്ടുകളൊക്കെ അപ്പം തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവൂല.
മുട്ടാൻ തന്നെയാണല്ലേ തീരുമാനം.
ഓടാ, നീ നേരത്തെ തന്നെ എന്തോന്ന് പറഞ്ഞത്? മണ്ണ് മാന്തി വേണം അല്ലടാ.
ഇതെന്തോന്നളിയാ, അളിയൻ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ ആരും ഓർക്കൂ?
അതിന് എനിക്കെന്ത്
മുറിവുറുപ്പ് കയറിപ്പൊക്കോളകത്ത്. അവിടെ കറണ്ട് വന്നല്ല, പിന്നെ എന്താണ് കിടന്ന് ചാടണേ?
എന്നാലും അളിയാ, അളിയനെ നശിപ്പിക്കാൻ വേണ്ടി കച്ചയായിട്ട് ഇറങ്ങിയേക്കോന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അളിയൻ്റെ പെങ്ങടെ ഭർത്താവ് മാത്രമല്ല, എൻ്റെ മാമൻ്റെ മോനും കൂടെ ആയിരുന്നു. ഒന്നില്ലേലും നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നില്ലേ അളിയാ.
ഹലോ ഹലോ, കളിച്ചു വളർന്ന കാര്യം നീ പറയണ്ട. പണ്ട് മീൻ പിടിക്കാൻ കൊണ്ടുപോയ കാര്യം പറഞ്ഞപ്പോ നീ എന്തോന്ന് പറഞ്ഞേ? നിന്നെ പാമ്പ് കടിച്ചെന്നാ?
നീർക്കോലി.
നീർക്കോലി നീർക്കോലി. അതുകൊണ്ട് കുട്ടിക്കാലത്തെ കാര്യം നീ പറയണ്ട.
അളിയനെ എന്തോന്ന് വെച്ചാൽ ചെയ്തോ, അന്ന് കാണാനേ ഇനി sumesh ഇവിടെ ഉണ്ടാവത്തില്ല.
ഏയ്, ഇങ്ങനത്തെ ചെറിയ കാര്യത്തിനൊക്കെ നീ തൂക്കി ചാവ പോണോ?
തൂങ്ങിച്ചാവനോ? ഞാൻ ഇവിടുന്നേ താമസം മാറുന്ന കാര്യം പറഞ്ഞതാ.
ഓ അങ്ങനെ. ആ
എന്താ എന്താ എതിർത്തൊന്നും ആരും ഒന്നും പറയുന്നില്ലേ?
നീ ഇത്ര കടുപ്പിച്ച് പറയുമ്പോ പിന്നെ നമ്മളെന്തോന്ന് പറയാം അല്ലേ?
അളിയാ? വല്ലപ്പോഴും നമ്മളവിടെ കാണാൻ പറഞ്ഞ അളിയാ.
ഇതെന്തൊരു സ്വഭാവം അളിയാ അത്.
അയ്യോ, നിന്റെ പിന്നെ തങ്കപ്പെട്ട സ്വഭാവമല്ലേ.
ആണോ എന്നെ അളിയാണ്ട് തുടക്കം നിൽക്കല്ലേ കേട്ടോ.
എടാ നീ പോടാ, നീ നാട് വിട്ട് പോടാ നീ.
ആ ഞാൻ പൊക്കോളാം. എനിക്കേ എല്ലായിടത്തും ഒറ്റ കാര്യമേ പറയുള്ളൂ, അറിയാത്ത പുള്ള ചൊറിയുമ്പോ അറിഞ്ഞോളൂ. ആ അത്രേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ.
അവനെ പുഴു ഇരിക്കുന്നു തോന്നുന്നു.
ഇച്ചിരി ചൊറിച്ചിൽ കൂടുക.